എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ക്ഷേത്രത്തിൽ പോകുമ്പോൾ, ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിക്കുമ്പോൾ ആ ഈശ്വര ചൈതന്യം, ഈശ്വര സാന്നിധ്യം നമ്മിലേക്ക് എത്തുന്നതിന്റെ ലക്ഷണങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. നമ്മളെല്ലാവരും തന്നെ ക്ഷേത്രത്തിൽ പോകുന്നവരാണ്. ഹൈന്ദവരെല്ലാവരും തന്നെ മിക്കവരും ക്ഷേത്രത്തിൽ പോകുന്നവരാണ്. ഒന്നുകിൽ ചിലർ ഇടയ്ക്കിടയ്ക്ക് പോകാറുണ്ടായിരിക്കും, ചിലർ ദിവസവും പോകാറുണ്ടായിരിക്കും, ചിലർ മാസത്തിലോ ആഴ്ചയിലോ എപ്പോഴെങ്കിലും എന്തു തന്നെ ആയാലും ക്ഷേത്രത്തിൽ പോകാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാവുകയില്ല. അങ്ങനെ നമ്മൾ ചിലർക്കാണെങ്കിൽ മനസ്സിന് ഭയങ്കരമായിട്ട് പ്രശ്നമോ വിഷമമോ ഒക്കെ വരുമ്പോൾ ആദ്യം പോകുന്നത് നമ്മുടെ ഇഷ്ടദേവനെ അല്ലെങ്കിൽ ദേവിയെ കാണാൻ വേണ്ടിയാണ്. അതുമല്ലെങ്കിൽ അടുത്തുള്ള ക്ഷേത്രത്തിലേക്കാവും പോകുന്നത്. അവിടെ ചെന്ന് നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും എല്ലാം പറഞ്ഞ് നമ്മൾ എല്ലാ വിഷമങ്ങളും ദൈവത്തിനോട് ഈശ്വരനോട് പറഞ്ഞു കഴിഞ്ഞ് നമ്മൾക്ക് ഒരു സന്തോഷം കിട്ടുന്നു. നമുക്ക് പ്രസാദമൊക്കെ കിട്ടിക്കഴിയുമ്പോൾ നമുക്ക് മനസ്സിൽ എന്തെന്നില്ലാത്തൊരു സന്തോഷം കിട്ടുകയാണെങ്കിൽ നമ്മൾ ഈശ്വര സാന്നിധ്യം വന്നു കഴിഞ്ഞു എന്ന് മനസ്സിലാക്കാം. നമ്മുടെ മാനസികമായിട്ടുള്ള ഒരു ഉന്മേഷത്തിനും ശാന്തിക്കും അതുപോലെ തന്നെ നമ്മുടെ ഇന്ദ്രിയങ്ങളെ സന്മാർഗത്തിലേക്ക് നയിക്കുവാനുമുള്ള ഒരു ശാസ്ത്രീയമായ മാർഗവും കൂടിയാണ് ക്ഷേത്ര ദർശനം. നമ്മുടെ പൂർവികരും ഗുരുക്കന്മാരും അതുപോലെ തന്നെയാണ് ക്ഷേത്രത്തെ ക്രമീകരിച്ചിട്ടുള്ളത്. എല്ലായിടത്തും ഈശ്വര ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിലും സാധാരണക്കാരായ ഭക്തർക്ക് ക്ഷേത്രത്തിൽ പോകുമ്പോൾ ഈശ്വര ചൈതന്യവും ഈശ്വര സാന്നിധ്യവും കൂടുതൽ അറിയാൻ സാധിക്കുന്നു. ക്ഷേത്രവും അവിടുത്തെ വിഗ്രഹങ്ങളും ദീപങ്ങളും എല്ലാം ദർശിക്കുന്നത് നമ്മുടെ കണ്ണുകളെയും ചന്ദനത്തിരിയും കർപ്പൂരവും എന്നിവയുടെ സുഗന്ധങ്ങൾ നമ്മുടെ മൂക്കിനെയും പ്രസാദവും തീർത്ഥവും എന്നിവ സേവിക്കുന്നതും ഈശ്വരമന്ത്രം ജപിക്കുന്നതും നമ്മുടെ നാവിനെയും മന്ത്രധ്വനികൾ കേൾക്കുമ്പോൾ നമ്മുടെ ചെവികളെയും ചന്ദനം, ഭസ്മം, തീർത്ഥം എന്നിവ നമ്മുടെ നെറ്റിയിലും ശരീരത്തിലും ലേപനം ചെയ്യുന്നത് നമ്മുടെ ത്വക്കിനെയും അങ്ങനെ നമ്മൾ മുഴുവനായും തന്നെ ഈശ്വര ചൈതന്യത്തിലേക്ക് ലയിക്കുന്നു. അങ്ങനെയുള്ള ക്ഷേത്രത്തിലേക്ക് നമ്മൾ പോകുമ്പോൾ വിഗ്രഹത്തിൽ കണ്ണു തുറന്നു തന്നെ പ്രാർത്ഥിക്കുക. വിഗ്രഹത്തെ അല്ലെങ്കിൽ ദേവനെ അല്ലെങ്കിൽ ദേവിയെ കൺകുളിർക്കെ കണ്ടുകൊണ്ട് കൈകൂപ്പി പ്രാർത്ഥിക്കുക. അങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ നാം അറിയാതെ തന്നെ നമ്മുടെ കണ്ണുകൾ താനെ അടഞ്ഞു പോവുകയും ആ വിഗ്രഹം അല്ലെങ്കിൽ ആ ദേവിയെ ദേവനെ നമ്മുടെ മനസ്സിന്റെ ഉള്ളിലേക്ക് നമ്മൾ പ്രതിഷ്ഠിച്ച് കഴിയുകയും ചെയ്യുന്നു. അങ്ങനെ നമ്മൾ പതിയെ കണ്ണ് തുറക്കുകയും അപ്പോൾ നമുക്ക് മനസ്സിലാകാം എന്തോ ഒരു ചൈതന്യം നമ്മിലേക്ക് എത്തിയെന്ന്. ഇതുതന്നെയാണ് ഈശ്വര സാന്നിധ്യം നിങ്ങളിലുണ്ടെന്നുള്ളതിന്റെ ലക്ഷണം. എല്ലാ നല്ലതും ചീത്തയുമായ കാര്യങ്ങളെല്ലാം നാം അനുഭവിക്കുന്നത് നമ്മുടെ കർമ്മഫലങ്ങൾ തന്നെയാണ്. നമ്മുടെ കർമ്മഫലങ്ങൾ നന്നായിട്ടിരിക്കണമെങ്കിൽ ഭക്തി എന്നത് വളരെ വലിയൊരു അത്യാവശ്യ, ജീവിതത്തിൽ വേണ്ട അത്യാവശ്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. നമ്മൾ ക്ഷേത്രത്തിൽ തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ ഏതൊരു ക്ഷേത്രത്തിലേക്കാണോ നമ്മൾ പോകുന്നത്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തന്നെ പോകുന്ന ക്ഷേത്രത്തിലെ ദേവനെയോ ദേവിയെയോ മാത്രം വേണം നമ്മൾ മനസ്സിൽ ധ്യാനിച്ചു കൊണ്ട് വേണം പോകുവാനായിട്ട്. ക്ഷേത്രത്തിലെത്തിക്കഴിഞ്ഞ് അവിടെ കൈകൂപ്പി തൊഴുത് പ്രാർത്ഥിക്കുമ്പോൾ, നാമം ജപിച്ച് കൈകൂപ്പി അങ്ങനെ നിൽക്കുമ്പോൾ നാം അറിയാതെ തന്നെ ഒരു ഇളം തെന്നൽ നമ്മെ തലോടി പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ആരോ നമ്മെ സ്പർശിക്കുന്നതായി തോന്നുകയാണെങ്കിൽ അത് ഉറപ്പിച്ചോളൂ, ഈശ്വര സാന്നിധ്യം നിങ്ങളിൽ ഉണ്ടെന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. ആ ക്ഷേത്രത്തിലെ ദേവിയുടെയും ദേവൻ്റെയുമെല്ലാം അനുഗ്രഹങ്ങൾ നിങ്ങളിൽ ഉണ്ടെന്നുള്ളതിൻ്റെ ലക്ഷണമാണ്. നമ്മൾ ക്ഷേത്രത്തിൽ ചെന്ന് കൈകൂപ്പി നാമം ജപിക്കുന്ന അവസരത്തിൽ ആ ഭഗവാനെ നോക്കി അല്ലെങ്കിൽ ഭഗവതിയെ നോക്കി, ഏത് ക്ഷേത്രത്തിലാണോ പോയത് അവിടുത്തെ ദേവനോ ദേവിയെ നോക്കി നമ്മൾ നാമം ജപിക്കുമ്പോൾ നമ്മുടെ കണ്ണിൽ നിന്ന് കണ്ണീർ വരികയും നാം അറിയാതെ തന്നെ കണ്ണീർ വരികയും ആ ദേവൻ അല്ലെങ്കിൽ ദേവി നമ്മെ ശ്രദ്ധിക്കുകയും ചെയ്യുന്നുണ്ടെന്ന് നമുക്ക് തോന്നുകയും ചെയ്യുന്നത് ഭഗവാന്റെ അനുഗ്രഹം അല്ലെങ്കിൽ ഭഗവതിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിച്ചു എന്ന് മനസ്സിലാക്കാം. നമുക്ക് ചുറ്റും ഭഗവാന്റെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്നതായി നമുക്ക് മനസ്സിലാക്കാം. നമുക്ക് ചുറ്റും നല്ല സുഗന്ധം പരക്കുകയും ചെയ്യുന്നതായി തോന്നാം. ഇതെല്ലാം ഭഗവാന്റെ അനുഗ്രഹം ഉള്ളവർക്ക് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഇങ്ങനെ ഭഗവാന്റെ ഭഗവതിയുടെ അനുഗ്രഹം ഉള്ളവർക്ക് ക്ഷേത്ര ദർശനം കഴിഞ്ഞിറങ്ങുമ്പോൾ തന്നെ വല്ലാത്തൊരു അനുഭൂതിയും വല്ലാത്തൊരു സന്തോഷവും എല്ലാം തോന്നുന്നു. എല്ലാ ദുഃഖങ്ങളും ഭഗവാൻ ഏറ്റെടുത്തു എന്ന് നമുക്ക് മനസ്സിലാകുന്നു. എല്ലാവർക്കും ഈശ്വര കടാക്ഷങ്ങളുണ്ടാകട്ടെ.